ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഐഷുവിൻ്റെ ആറ് മാസത്തെ വാക്സിനേഷന് പോവുകയാണ്. ഐഷു രണ്ട് ദിവസമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്, എന്നും കരഞ്ഞ് ബഹളം വെച്ചിട്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ പോവുകയാണ്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഓൾറെഡി ബഹളമാണെന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല ആള്. ഐഷു, ആൻറ്റിമാർക്കൊക്കെ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ പൊന്നാ, ഒരു ഹായ് പറഞ്ഞേ എൻ്റെ മോൻ. ചക്കര മോനാന്ന് പറഞ്ഞേ, നല്ല മോനാന്ന് പറ. ഇന്ന് നാല് വാക്സിനേഷനാണ് ഉള്ളത്. രണ്ട് ഇഞ്ചക്ഷനും പിന്നെ രണ്ട് രണ്ട് പോളിയോ മരുന്ന് പോലത്തെ ഒരു മരുന്നുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നത്. രണ്ട് മാസത്തെ വാക്സിനേഷനും നാല് മാസത്തേനും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു ഐഷുവിന്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയായിരിക്കും. ഇത് ഐഷുവിൻ്റെ ശംഭുവാണ് കേട്ടോ. അമ്മ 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 ശംഭു, ശംഭു അങ്ങോട്ട് പോയ ശംഭു. ഇത് ഐഷുവിൻ്റെ ശംഭുവാണ്. ഇത് ശംഭു കളിക്കൂട്ടുകാരനാണ്. ആ അയ്യോ അയ്യോ അയ്യോ, തല്ലിയോ പൊന്നിനെ? ആ പോടാ, ആ പോടാ, പോ. അവൻ കൊള്ളത്തില്ല, അതെറിഞ്ഞു. ഇഷ്ടായില്ലേ ഇന്ന് അവനെ? ആ പോട്ടെ പോട്ടെ, ദേ ദേ അവൻ കളിക്കുന്നു. Me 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 me. ടട്ടടേ ദേ ഇവിടെ നിന്നെ, ടട്ടടെ ഇവിടെ നിന്ന് നോക്കി. Day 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 ടട്ടടേ. ആടാ, ആരൊക്കെ പോകുന്ന മോനെ? ഐഷു, അമ്മ, അച്ഛ, പിന്നെ ശംഭു.
ശംഭു,
നാലുപേരും കൂടി പോവാന്ന് പറ. നാലുപേരും പോണേ. അയ്യോ, ഇപ്പൊ നമ്മൾ റെഡിയായി ഇറങ്ങുവാണ് കേട്ടോ. ഐഷു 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 ഭയങ്കര ബഹളം, അതുകൊണ്ട് ഐഷുവിനെ ഒരുക്കിയിട്ടൊന്നുമില്ല. പക്ഷെ പൂച്ചക്കുട്ടികളൊട്ടിരിക്കും ഇപ്പോൾ, ഭയങ്കര കരച്ചില്ല. Baby baby baby. അപ്പം നമ്മൾ ഇറങ്ങി കേട്ടോ. ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു, കുറച്ചുള്ളൂ നടക്കാൻ, എന്നാൽ പോലും നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഐഷുവിനെ കൊണ്ട് ചൂടത്ത് നടന്നു പോകാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്ത് അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഹെൽത്ത് സെൻറ്ററിലോട്ടാണ് പോകുന്നത്. കരാമയാണത് ഉള്ളത്.
ദുബായിൽ ജനിച്ച കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ വാക്സിനേഷൻ എടുക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കുട്ടിയുടെ പാസ്പോർട്ടും ബർത്ത് സർട്ടിഫിക്കറ്റും വേണം. അതല്ലെങ്കിൽ എമിറേറ്റ്സ് I D ആയാലും മതി. എമിറേറ്റ്സ് I ഡിയും ബർത്ത് സർട്ടിഫിക്കറ്റ് ആയാലും മതി. അതുമായിട്ട് നമുക്കടുത്തുള്ള ഒരു ഹെൽത്ത് സെൻറ്ററിൽ പോവുക. ഞാനിപ്പോൾ പോയിട്ട് ദുബായിൽ കരാമയിലെ A D C B metro സ്റ്റേഷൻ്റെ അടുത്ത്, അതായത് സീ സൈഡ് ആയിട്ടുള്ള മൻഹൂള് ഹെൽത്ത് സെൻറ്ററിലാണ് ഞാൻ പോയിട്ടുള്ളത്. അവിടെ ഒരു ഇരുന്നൂറ്റി ഇരുപത് ദിറംസ് ആയിരുന്നു തോന്നുന്നു, ഞാൻ ഓർക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് ദിറംസാണ് അടച്ചതെന്നാണ് ഓർമ്മയിൽ. അത്രയും രൂപ അടയ്ക്കുക. എന്നിട്ട് അവിടെ നിന്നൊരു വാക്സിനേഷൻ്റെ കാർഡ് കിട്ടും. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. കുട്ടികൾക്ക് എപ്പോൾ വാക്സിനേഷൻ ഉണ്ടോ ആ കാർഡും കൊണ്ട് വന്നാൽ മാത്രമാണ് നമുക്കിവിടെ വാക്സിനേഷൻ കിട്ടുക. നമ്മളിത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് വയസ്സ് വരെ കുട്ടികൾക്കുള്ള എല്ലാ വാക്സിനേഷനും ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഈ വാക്സിനേഷൻ ഡേറ്റിന് അവർ മെസ്സേജ് നമ്മുടെ ഫോണിലോട്ട് വരും.
വാക്സിൻ കിട്ടില്ല, വെയിറ്റ് ചെയ്യാണ്. ആദ്യം ഡോക്ടറെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ വാക്സിൻ എടുക്കാം.
അതല്ലെങ്കിൽ അവർ നമ്മളെ വിളിക്കും.
ബാക്കിയെല്ലാം നോർമലാണ്.
കറക്റ്റ് നമ്മൾ ആ ഡേറ്റിൽ പോകുന്ന ഓരോ ഡേറ്റുകളിൽ നമുക്ക് എന്നാണ് വേണ്ടത്, ആറ് മാസമായ കുട്ടികൾക്കാണെങ്കിൽ പിന്നീടുള്ള ഏത് വാക്സിനേഷനാണ് അടുത്തത്, അത് ഏത് ഡേറ്റിലാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഏത് ടൈമിലാണ്, രാവിലെ വേണോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വേണോ വൈകിട്ട്, നമ്മുടെ ടൈം അനുസരിച്ച്.
ഐഷു ചോറൊക്കെ കഴിച്ചോ? ഐഷു ചോറൊക്കെ കഴിക്കാം. അപ്പാപ്പ പോകുന്നില്ല.
ഇപ്പോൾ ജോലിയൊക്കെ ഉണ്ടാവില്ലേ നമുക്ക്, അപ്പം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ടൈമിൽ നമുക്കത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഞങ്ങളുടെ കാര്യം കൊണ്ട് ലീവുണ്ട്.
അപ്പോൾ നമ്മൾ ഏത് ഫോൺ നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ ഫോൺ നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് വരും, ഈ ദിവസം നിങ്ങളുടെ കുട്ടിക്ക് വാക്സിനേഷൻ ഉണ്ട്, ഈ സമയത്ത് എത്തിച്ചേരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് പോയിട്ട് കുട്ടികൾക്ക് വാക്സിൻ എടുക്കാം. അപ്പോൾ നമ്മൾ മറന്നു പോയി അങ്ങനെയൊന്നുമില്ല, കുട്ടികൾക്ക് കറക്റ്റ് ടൈമിൽ വാക്സിനേഷൻ കിട്ടുകയും ചെയ്യും. അവിടെ പീഡിയാട്രീഷ്യൻ അവൈലബിൾ ആണ്. ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, എല്ലാം ഉണ്ട്. നമുക്കപ്പോൾ എമർജൻസി ആയിട്ട് ഇപ്പോൾ കാണിക്കുന്നെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വേരിയേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞു തരും അവർ. അതുപോലെ നമുക്ക് കാണിക്കുകയും ചെയ്യാം. ആ സമയത്ത് തന്നെ കൺസൾട്ടേഷനും അവൈലബിൾ ആണ് അവിടെ. ഐഷുവിന് ഈ ഒരു ദിവസം വാക്സിനേഷൻ മാത്രമല്ലായിരുന്നു, കൺസൾട്ടേഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കൺസൾട്ടേഷനും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ചെക്കപ്പ് ചെയ്യുകയാണ് ഐഷുവിനെ. കുഴപ്പമൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ആൾ ഒന്ന് നന്നായിട്ടൊക്കെ ഇരുന്ന് കേട്ടോ. ഇപ്പോൾ പനിക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അഡോള് ഒരു രണ്ട് ഡ്രോപ്സ് കൊടുത്തു കുഞ്ഞിന്. ഐഷു ഡോക്ടറുടെ അടുത്ത് ഭയങ്കരമായിട്ട് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പെട്ടെന്ന് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പെട്ടെന്ന് കുഞ്ഞു കുട്ടികൾ ഇണങ്ങും, അവർക്ക് അതിനുള്ള ട്രിക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എനിക്ക് കുട്ടികളെ സംബന്ധിച്ച് യാതൊരു കാര്യവും അറിയില്ലായിരുന്നു. പക്ഷേ ഈ ഹെൽത്ത് സെൻറ്ററിൽ വന്നപ്പോൾ ഇവിടെയുള്ള സിസ്റ്റർമാർ, അതുപോലെ ഞാൻ ആസ്റ്ററിലാണ് എൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെയുള്ള ഡോക്ടർമാർ, സിസ്റ്റേഴ്സ് തന്നെ ഒരുപാട് സഹായിച്ചു. എനിക്ക് വേണ്ട ഇൻഫർമേഷൻ എല്ലാം തന്ന് സഹായിച്ചത് അവരാണ്. നമ്മളിപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ ഇതുപോലെ വാക്സിനേഷൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ നമ്മൾ ഫീസ്, നല്ലൊരു ഫീസ് തന്നെ അടയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ.
ഇത് തികച്ചും നിങ്ങൾക്ക് ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. ആദ്യത്തെ ആ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് മസ്റ്റായിട്ട് ഇൻഷുറൻസ് എടുക്കണം. കാരണം എപ്പോഴാണ് കുട്ടികൾക്കൊന്ന് ചെറിയ വയ്യായ്ക വന്നാൽ പോലും നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. അപ്പോൾ പെട്ടെന്ന് പോകണമെങ്കിൽ എമർജൻസി ആയിട്ടൊക്കെ എന്തെങ്കിലും വന്നാൽ നമ്മുടെ ചിലപ്പോൾ ക്യാഷോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് കവറാവും കേട്ടോ. ചെറിയ ചിലപ്പോൾ ഒരു പത്ത് ശതമാനമൊക്കെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അത് നമ്മൾ എടുക്കുന്ന ഇൻഷുറൻസ് അനുസരിച്ചിരിക്കും. നല്ല ഇൻഷുറൻസാണ്, നല്ലൊരു പോളിസിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ മൊത്തത്തിൽ നമുക്ക് ഒറ്റ പൈസ അടയ്ക്കാണ്ട് നമുക്ക് അവിടെ നിന്ന് കവറായി കിട്ടും. അപ്പോൾ മസ്റ്റായിട്ടും കുട്ടികൾക്ക് ഇൻഷുറൻസ് എടുക്കണേ. ഞാനപ്പോൾ ഹെൽത്ത് സെൻറ്ററിൽ വന്നു, ടോക്കണൊക്കെ എടുത്തു, അകത്ത് കയറി കേട്ടോ. എൻ്റെ ടോക്കൺ വിളിച്ചു. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം എൻ്റെ ടോക്കൺ വിളിച്ചപ്പോൾ ഞാൻ അകത്ത് കയറി. അധികം തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വന്നിരുന്ന മൊത്തം ഐഷുവിനേക്കാളും കുറച്ചുകൂടെ വലിയ കുട്ടികളാണ്, ഒരു ഒന്നര രണ്ട് വയസ്സൊക്കെ ആയ കുട്ടികളാണ് വന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ നേഴ്സിനെ കണ്ടു. നേഴ്സ് വാക്സിൻ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആദ്യം ആ പോളിയോ പോലെയുള്ള അതാണ് കൊടുത്തത്. ഐഷു കുറച്ചൊക്കെ കുടിച്ചു, കുറച്ചൊക്കെ തുപ്പിക്കളഞ്ഞു കേട്ടോ. എന്നാലും നേഴ്സ് പതിയെ പതിയെ ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുവാണേ. അവളത് ടേസ്റ്റ് വ്യത്യാസം ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അവളത് തുപ്പി തുപ്പി കളയുന്നുണ്ട് ചെറുതായിട്ട്. എന്നാലും കുറച്ചൊക്കെ കുടിച്ചു അവൾ. ഞാൻ വിചാരിച്ചു നന്നായിട്ട് കരയും എന്നൊക്കെയാണ്. വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. വീട്ടിൽ നിന്ന് പോയപ്പോഴേ ചെറിയൊരു സ്വഭാവത്തിന് ചെറിയ വ്യത്യാസത്തിലാണ് വീട്ടിൽ നിന്ന് പോയത്. എന്നാലും അവിടെ ചെന്നപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളെയൊക്കെ കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു അവൾ അടങ്ങിയിരുന്നു. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ മാത്രം കുട്ടികളെ നല്ല ടൈറ്റായിട്ട് നമ്മൾ പിടിക്കണം. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നേഴ്സിനും ഈസി ആയിരിക്കും, അവർക്ക് ഈസിയാണ്. കുട്ടിയെ കംഫർട്ടായിട്ട് നമ്മളുടെ കയ്യിൽ വെച്ചിട്ട് നല്ല ടൈറ്റ് ചെയ്ത് തന്നെ പിടിക്കണം. പറഞ്ഞു തരും നേഴ്സുമാർ. നമ്മൾ ശ്രദ്ധയില്ലാണ്ടിരുന്നാലേ കുട്ടികളല്ലേ പെട്ടെന്ന് കുതിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇഞ്ചുറിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ നല്ല ടൈറ്റായിട്ട് പിടിക്കുക. അപ്പോൾ ഞാൻ ഐഷുവിൻ്റെ അടുത്ത് പറയും കേട്ടോ, ഐഷു ഗുഡ് ഗേളാണ്, നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയുവാണേ. അപ്പോൾ ചാച്ചൻ ഇതുപോലെ ഐഷുവിൻ്റെ ഒരു കളിപ്പാട്ടെടുത്ത് തന്നെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ അവളെ. ഞാൻ പതുക്കെ പൊസിഷനിലായി തുടങ്ങി. അവൾക്കപ്പോൾ തന്നെ മനസ്സിലായെന്ന് തോന്നുന്നു ഇഞ്ചക്ഷൻ എടുക്കാനാണെന്ന്. അവൾ നോക്കുന്നുണ്ട്.
Ton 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 ton. Who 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 who. അച്ഛാ അച്ഛാ അച്ഛ വിളിക്കേ, ഒന്ന് വിളിച്ചാ അച്ഛാ വിളിക്കേ.
ടിങ് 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 ടിങ്.
റൈറ്റ് സൈഡിൽ പിടിക്കുക, റൈറ്റ് സൈഡിലാക്കി
It's a baby.
തല ഈ കൈ ഇവിടെ പിടിക്കും. തിരിച്ച്
Hello.
അപ്പോൾ പതുക്കെ ഞാൻ പറയുമ്പോൾ മുറുക്കെ പിടിച്ചാൽ മതി.
ആ.
റെഡിയാ? ഐഷു.
Aishu, Aishu, ഐഷുവേ.
കൈ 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 എടുത്ത്
ആ അതാണ് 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 ഐഷു.
ഇല്ല മോനെ, ഇല്ല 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 ഇല്ല
വീട്ടിൽ ചെല്ലുമ്പോഴേ ഇതെടുത്ത് കളഞ്ഞേക്കണം കേട്ടോ.
ആ
ഇല്ലല്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ഇല്ല മോനെ. ഓ ആന്റി ആന്റി പാപ്പം തരും. ഓ ഇല്ല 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 ഇല്ല.
അയ്യോ, കരയണ്ട കേട്ടാ, കരയണ്ട കരയണ്ട.
ഇവിടെ ഇരിക്കുക,
ഐഷു ദാ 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 ഓ ദാ ദാ. Hello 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 Aishu.
Aishu Aishu good girl ആണേ.
കൈ കൈ എടുത്തോ, കയ്യിലേക്ക് എടുത്തോ.
ഓ ഇല്ല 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 ഇല്ല.
അപ്പോൾ വാക്സിനേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് നിന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറയും കേട്ടോ. വാക്സിനേഷൻ കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കാൻ പറയും അവർ. അപ്പോൾ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് ചാച്ചൻ്റെ കയ്യിൽ പോയി കുത്തൊക്കെ കൊണ്ട് അടങ്ങി കിടക്കുവാണ് കേട്ടോ ആൾ.
അപ്പൊ ഞാനും എൻ്റെ അഭിഷു അച്ഛയും കൂടി ഞങ്ങൾ എങ്ങോട്ട് പോവാ? നമ്മളിപ്പോ പാർക്കിൽ പോവാ. ഇവിടെ തൊട്ടടുത്തൊരു പാർക്കുണ്ട്. നമ്മൾ പാർക്കിൽ ഒന്ന് കയറിയിട്ട് പോവാ. നമ്മൾ പഴയ റൂമിന്റെ അടുത്താണ് കേട്ടോ. ഇതുവരെ ഞങ്ങൾ ആ പാർക്കിലൊന്നും പോയിട്ടൊന്നുമില്ല. ഇപ്പൊ പുതിയതായിട്ട് വന്ന പാർക്കാണ്. അങ്ങനത്തെ പാർക്ക് ഉണ്ടായിരുന്നല്ലോ ചേച്ചാ.
സോ ഇതാണ് ഹെൽത്ത് സെന്റർ.
മൊത്തവും വില്ലാസാണ് കേട്ടോ, വില്ലാസയുടെ. ഇവിടെ കിളികള്. ഐഷു ഐഷു ദേ കിളി മോനെ, ദേ ഐഷു ദേ ബേബി ദേ ദേ ആ ദേ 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 ദേ
ഹെൽത്ത് സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. ഒരു ചെറിയ പാർക്കാണ്. നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, അതായത് ഒന്ന് രണ്ട് വർഷം മുന്നേ ഒന്നും ഈ പാർക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണേ. അപ്പോൾ ഞങ്ങൾ അവിടേക്കൊന്ന് പോയി ഐഷുവിന് ബേഡ്സ് ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒത്തിരി വലിയ പാർക്കൊന്നുമല്ല, ജസ്റ്റ് കുട്ടികളുടെ ചെറിയൊരു പാർക്കാണ്. നല്ലൊരു ഗ്രീനറി ഒക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ ഊഞ്ഞാലയൊക്കെ ഉണ്ട് കൊച്ചുകുട്ടികൾക്ക് ആടാൻ.
എവിടെ പോണ്ട അച്ഛാ?
നല്ലതായിട്ട് കേട്ടോ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇത്. ചെടികളൊക്കെ വെട്ടി നിർത്തി ഇരിക്കാൻ സീറ്റുകളൊക്കെ ഉണ്ട് അവിടെ. ഐഷു നോർമലായി കേട്ടോ, അവള് മറന്നുപോയെന്ന് തോന്നുന്നു.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.